നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ പഞ്ചായത്തിലെ വേങ്ങൂർ കാരക്കുന്ന് പള്ളി തട്ടാരക്കാട് മരക്കാമ്പാറ റോഡിലേക്ക് ശക്തമായ മഴയിൽ പാറക്കഷ്ണങ്ങളും കല്ലും മണ്ണും അടിഞ്ഞ് ഗതാഗതം മുടങ്ങി. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയാണ് ഇങ്ങനെ റോഡിലേക്ക് നിലം പതിച്ചിരിക്കുന്നത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിലച്ച അവസ്ഥയിലാണ്. ആളപായം ഒന്നുമില്ല. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിലേക്കും പട്ടിക്കാട് ഭാഗത്തേക്കുമുള്ള യാത്രയും ഇതുവഴി എളുപ്പമായതിനാൽ ഒരുപാട് യാത്രക്കാർക്ക് ഇതുവഴി കടന്നു പോകേണ്ടതുണ്ട്. സ്കൂളിലേക്കും മദ്രസയിലേക്കും പള്ളികളിലേക്കുമുള്ള വിദ്യാർത്ഥികളും യാത്രക്കാരും ഇതുവഴി ഒരുപോലെ കടന്നു പോകേണ്ട വഴിയായതിനാൽ ദുഷ്കരമായാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ ഈ പ്രദേശത്തേക്കുള്ള യാത്രാ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് എത്രയും വേഗം വഴി ഉപയോഗ്യമാക്കി മാറ്റണമെന്ന് വാർഡ് മെമ്പർ യൂസഫ് ഹാജി അഭിപ്രായപ്പെട്ടു.
രണ്ട് മൂന്ന് വില്ലേജുകളുടെ അധീനതയിലുള്ള സ്ഥലമാണിത്. പക്ഷേ ഈ റോഡ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് മേലാറ്റൂർ പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ളതാണ്. പറഞ്ഞു വരുന്നത് കാരക്കുന്ന് തട്ടാരക്കാട് മരക്കാരമ്പാറ റോഡ്. ഇത് ഒരുപാട് ആളുകൾ പലതിലക്കും യാത്ര ചെയ്യുന്നതും ഒരുപാട് പേർക്ക് രണ്ട് മൂന്ന് പഞ്ചായത്തുകളുടെ രണ്ട് മൂന്ന് മഹല്ലുകളുടെയും ആളുകൾക്ക് ഉപകാരപ്പെടുന്നതുമായ ഒരു റോഡാണ്. മൂന്നര ലക്ഷം ഉറുപ്പ്യ ഈ അടുത്ത ഈ സാമ്പത്തിക വർഷത്തിൽ ഇതിൻ്റെ പുനരുദ്ധാരണത്തിനല്ല, ഇത് പുതുക്കി പണിതതിന് വേണ്ടി പിന്നെ മേലാറ്റൂർ പഞ്ചായത്തിൽ നിന്ന് എൻ്റെ ആസ്തിയിൽ നിന്ന് അവിടെ വെച്ചിട്ടുള്ളതുമാണ്. പക്ഷേ ഇപ്പോൾ ഈ മണ്ണ് ഇടിഞ്ഞ് വീണിട്ടുള്ളത് മേലാറ്റൂർ പഞ്ചായത്തുമായി ബന്ധപ്പെടാത്ത കീഴാറ്റൂർ പഞ്ചായത്തിൻ്റെയും പട്ടിക്കാട് വില്ലേജിൻ്റെയും അതിർത്തിയിലുള്ള ഭൂവുടമകളിൽ നിന്നാണ് ഈ പാറയും ഒരുപാട് ടണ്ണ് കണക്കിൽ പാറകൾ വീണ് പാദയാത്ര പോലും അസാധ്യമായൊരു അവസ്ഥയിലാണുള്ളത്. കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാനോ ഈ ഭാഗത്തു നിന്ന് പള്ളിയിലേക്ക് വരാനോ മദ്രസയിലേക്ക് വരാനോ യാതൊരു സൗകര്യമില്ലാത്ത അവസ്ഥയിൽ മുടങ്ങിക്കിടന്നിട്ട് ഒരു നാല് മൂന്നാലഞ്ച് ദിവസമായി. അപ്പോൾ അതിന് ഏതൊക്കെയാണ് പഞ്ചായത്തുകൾ, ഏതൊക്കെ വില്ലേജുകൾ, ഏതൊക്കെയാണ് ഇതിൻ്റെ ഏത് വില്ലേജായാലും പെരിന്തൽമണ്ണ തഹസിൽദാർക്കാണ് ഈ ഈ പൊത്ത സ്ഥലത്തിൻ്റെയും അധികാരം. അവരെങ്കിലും ഇത് വന്ന് നോക്കിയിട്ട് ഇതിൻ്റെ ഒരു പ്രശ്നപരിഹാരം ഉണ്ടാക്കണം. പഞ്ചായത്തുകളിൽ നിന്ന് പതിനായിരം ഉറുപ്പ്യ എമർജൻസി പ്രവർത്തനത്തിനായി മാത്രമേ കിട്ടുകയുള്ളൂ. ആ ബേസിലാണെങ്കിൽ മേലാറ്റൂർ പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള റോഡ് യാത്രായോഗ്യമാക്കണമെന്നുണ്ടെങ്കിൽ പതിനായിരം പതിനായിരം ഉറുപ്പ്യക്ക് എന്ന് പറയുന്നത് രണ്ടാളെ കൂലി മാത്രമാണ് ഈ കാലഘട്ടത്തിലുള്ളത്. ആയതിനാൽ ഇതിൻ്റെ പഞ്ചായത്തുകളോ അതല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റോ അതല്ലെങ്കിൽ തഹസിൽദാരോ ആരാണ് എം എൽ എ ഇടപെട്ടുകൊണ്ട് ഈ റോഡ് യാത്രാ സൗകര്യം ഒരുക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.